Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞു ഗാർഡനിങ് വീഡിയോ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഗാർഡനൊക്കെ ആകെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. സോ ഞാനും ആമിക്കുട്ടിയും കൂടി അതൊന്ന് റീബിൽഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇതാ ഈ പണിയാണ്.
ഡ്രസ് ഇടുന്നു. ഇനി അമ്മ കാണിച്ചു തരട്ടെ എങ്ങനെ എന്താ അങ്ങനെ. ആ അച്ഛനോട് ബ്രഷ് ചെയ്താൽ മതി. എന്നാ അങ്ങോട്ട് വാ. ഇങ്ങനെ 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 അടിച്ചു കൊടുക്കും ഇങ്ങനെ.
ചട്ടികളൊക്കെ പെയിൻ്റ് അടിച്ചെടുക്കുക കേട്ടോ. ടെറാക്കോട്ട പെയിൻ്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. വാട്ടർ മിക്സ് ചെയ്തിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ചട്ടി ഒന്ന് കഴുകിയിട്ട് അതിൻ്റെ ആ ഒരു വെറ്റ് മാറുന്നതിന് മുന്നേ പെയിൻ്റ് അടിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഞാനും ആമിക്കുട്ടിയുടെ തല്ലാണ് കേട്ടോ. ബ്രഷ് ഒരെണ്ണേ ഉള്ളൂ. ആമിക്കും പെയിൻ്റ് അടിക്കണം, എനിക്കും പെയിൻ്റ് അടിക്കണം. അപ്പോൾ അതിനും വേണ്ടി തല്ല് കൂടുകയാണ്. അപ്പോൾ എന്താണ്, ആമിക്കുട്ടിയുടെ കൈ കൊടുക്കുകയാണെങ്കിൽ ട്രൗസറും കുപ്പായൊക്കെ കേട് വരുത്തുന്നുള്ളതുകൊണ്ടാണ് ഞാൻ കൊടുക്കാതെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് പരാതിയൊക്കെ ആയിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ട് ഏകദേശം രണ്ടാഴ്ചയോളമായിട്ടോ. ഇത് ഒരുപാട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ ആദ്യം ചട്ടി വൃത്തിയാക്കലായിരുന്നു. അത് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി എല്ലാം ഉണങ്ങാനൊക്കെ വയ്ക്കുന്നത് കുറച്ച് 2 ദിവസം പോലെ അതിനും വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തു. പിന്നെയാണ് ഞങ്ങൾ ചെടീനെ പറ്റി ആലോചിക്കുന്നത്. ചെടി വാങ്ങിയിട്ട് വേണം അല്ലെങ്കിൽ കളക്ട് ചെയ്തിട്ട് വേണം എന്നുള്ള ഒരു സംഭവം. അപ്പോൾ എന്താണ്, മണ്ണൊക്കെ ഞാനിവിടെ എന്താ പറയുക, നമ്മുടെ പറമ്പിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിനകത്ത് പ്രത്യേക വളവും കാര്യങ്ങളൊന്നും ഞങ്ങൾ യൂസ് ചെയ്തിട്ടില്ല. തൊടിയിലുള്ള മണ്ണെടുക്കുക, ഉപയോഗിക്കുക, അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആളിവിടെ കുറുമ്പ് പിടിച്ചിട്ട് സൈക്കിൾ കയറി ഇരിക്കുകയാണ് കേട്ടോ. വീഴാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കരയാണ് ആൾ. അങ്ങനെ പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഞാനത് നല്ല വെയിലത്തേക്ക് വെക്കുകയാണ് കേട്ടോ. വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് ജലദോഷമൊന്നുമില്ലായിരുന്നു. പക്ഷേ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് എനിക്ക് നല്ല ജലദോഷമാണ്. അപ്പോൾ എന്താണ്, ഹസ്ബൻഡാണ് പെയിൻ്റ് അടിച്ച് തരുന്നുണ്ട് കൂടെ നിന്നിട്ട്. അപ്പം ഞങ്ങൾ മൂന്നാൾക്കാരും കൂടിയാണ് ഇത് വേഗം വേഗം പെയിൻ്റ് അടിച്ച് സെറ്റാക്കുന്നത്. ഇതൊക്കെ ഇവിടെ അമ്മയുടെ അടുത്തുണ്ടായിരുന്ന ചട്ടികളാണ് കേട്ടോ. നമ്മളൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല, ഇവിടെ ഉള്ളത് തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കുക ചെയ്തത്. ഇതൊക്കെ അമ്മ വാങ്ങിച്ച ചട്ടികളാണ്. അവിടെ അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ചെടികളൊക്കെ ഉണങ്ങിപ്പോയിട്ട്. അപ്പോൾ ഒക്കെ ഒന്ന് എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി നല്ല പെയിൻ്റ് അടിച്ച് സുന്ദരന്മാരാക്കി. അപ്പോൾ നല്ല ലുക്കായിട്ടോ. ഇതിനൊരു കാശിത്തുമ്പയുടെ വിത്തിട്ടിട്ട് അതൊന്ന് റെഡിയാക്കി എടുത്തു. പിന്നെ പോപ്പീസൊക്കെ അവിടെ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടൊക്കെ കുത്തി വെച്ചതാണ്. അങ്ങനെ ചട്ടികളൊക്കെ മണ്ണ് നിറച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ മണ്ണ് നിറയ്ക്കുന്ന സീനാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആമിക്കുട്ടി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ആൾക്ക് ഇതൊക്കെ അലർജിയാണ്.
അങ്ങനെ ചെടികളൊക്കെ വെക്കാൻ പാകത്തിന് ഞാൻ ചട്ടികളൊക്കെ മണ്ണൊക്കെ നിറച്ചിട്ട് ഓരോ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ വെയിലുള്ള ഭാഗത്തേക്ക് ഇതിനെ മാറ്റി വെക്കേണ്ടി വരും. അങ്ങനെ എൻ്റെ കൊറിയർ വന്നു കേട്ടോ. ഫസ്റ്റത്തത് 10 മണിയുടെ ചെടിയാണ്. പിന്നെ കുറച്ച് വിത്ത്, പച്ചക്കറിയുടെ വിത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതും കിട്ടി. അങ്ങനെ ഇതാണ് നമ്മൾ മേടിച്ച 10 മണിയുടെ തണ്ടുകൾ. അപ്പോൾ അതിൻ്റെ സീസണാണല്ലോ. അപ്പോൾ ഞാനതൊക്കെ 2 ചട്ടിയിലായിട്ട് നന്നായിട്ട് കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു. 2 ചട്ടിയല്ല, 3 ചട്ടിയിൽ. അങ്ങനെ ഞാനത് ബാക്കി ഒന്ന് സെറ്റായതിന് ശേഷം മാറ്റി വെക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ആദ്യം ഇങ്ങനെ കുഴിച്ചിട്ടത്. ഇനി ഒന്ന് സെറ്റായതിന് ശേഷം നമുക്ക് പ്രൂണിങ് ചെയ്തിട്ട് മാറ്റാനുള്ളതേ ഉള്ളൂ. ഇത് ആദ്യം റെഡി ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാനിവിടെ സൈഡിൽ തന്നെ കുറച്ച് സ്ഥലം കിളച്ചിട്ട് അവിടെ പച്ചക്കറിയുടെ വിത്തൊക്കെ പാകുകയാണ് കേട്ടോ. പിടിക്കോ ഇല്ലേന്ന് കണ്ടറിയാം. ഞാൻ ആ വിത്ത് വാങ്ങുന്നത് ഒരു ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ആ അമ്മ പറയുന്നുണ്ട് നല്ല ക്വാളിറ്റിയുള്ള വിത്താണ്, എന്താണെങ്കിലും പിടിക്കുമെന്ന്. അങ്ങനെ ദൈവങ്ങളൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് ഞാൻ ചീരയുടെ വിത്ത് ആദ്യം അങ്ങ് ഇട്ടു. ബാക്കിയൊക്കെ പിന്നെ സുധിയാണ് ചെയ്തത്. ആൾക്കാണ് പച്ചക്കറി വേണമെന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് താല്പര്യക്കുറവെന്നല്ല, ഉണ്ടാവോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പൂക്കളെ പോലെ അല്ലല്ലോ. അപ്പോൾ എങ്ങനെയാണെങ്കിലും വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വൈകിട്ട് ഇരുന്നിട്ടാണ് ഈ ചട്ടികൾ, അതായത് ചട്ടിയല്ല കേട്ടോ, ഇത് പാലിൻ്റെ ബോക്സാണ്. ഈ ഹോൾസെയിൽ കടയിലൊക്കെ ഉള്ള വലിയ ബോക്സാണിത്. ഇതൊരു 4 എണ്ണം എനിക്ക് ഒരു എന്താണ് ആളെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വാഷ് ചെയ്ത് വൃത്തിയാക്കി എടുക്കുകയാണ്. ആമിമോൾ അപ്പുറത്ത് നിന്നിട്ട് വാഷ് ചെയ്യുന്നുണ്ട് കൊട്ടത്തളത്തിൻ്റെ അവിടെ, അതും കാണുന്നുണ്ട് ഇതിനകത്ത് വീഡിയോയിൽ. അങ്ങനെ ഞാൻ 3-4 ബോക്സ് നല്ല വൃത്തിയാക്കിയിട്ട് നമ്മൾ ആദ്യം യൂസ് ചെയ്ത അതേ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ ഇതിന് യൂസ് ചെയ്യുന്നത്. എത്രത്തോളം ലൈഫ് കിട്ടുമെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല. ചെയ്ത് നോക്കാം. വെള്ളമൊക്കെ തട്ടുമ്പോൾ പോവുകയാണോ എന്ന് എനിക്കറിയില്ല, പോകുമോയെന്നും അറിയില്ല. അപ്പം എങ്ങനെയാണെങ്കിലും നമ്മൾ ചെയ്യാതിരുന്നിട്ടൊരു കാര്യമില്ലല്ലോ, അപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെയിൻ്റ് അടിക്കാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞാമ്മി വന്നു ഹെൽപ്പ് ചെയ്യാൻ. അവൾക്ക് ബ്രഷ് വേണം, അത് കൊടുത്തിട്ടില്ലെങ്കിൽ അവൾ കരയും. ഭീഷണിയാണ്, ഫുള്ള് ഭീഷണിയുടെ ആളാണ് കേട്ടോ. അമ്മേ ഞാൻ കരയും, അമ്മേ ഞാൻ പോകും, അമ്മേ ഞാനിപ്പം മരിക്കും എന്നൊക്കെയാണ് പറയാറ്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞാലും ആൾ ദേഷ്യം വന്നാൽ ഇങ്ങനെയൊക്കെയാണ് പറയുക. അങ്ങനെ ഞാൻ എന്താണ് ബോക്സ് പെയിൻ്റ് അടിക്കാൻ തുടങ്ങി. ആളവിടെ ഓർക്കാപ്പുള്ളിയുടെ മരത്തിൻ്റെ അവിടെ നിന്ന് ഓർക്കാപ്പുള്ളി പൊട്ടിക്കാനും തുടങ്ങി, കുറുമ്പൊക്കെ മാറിയിട്ട്. അപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം പെയിൻ്റ് അടിച്ചിട്ട് ഞാൻ ആ പെയിൻറ്റിൻ്റെ ഡപ്പയിൽ തന്നെ, അതായത് ആ കപ്പിലായിരുന്നു ആ ബ്രഷ് അവിടെ വെച്ചെങ്ങാണ്ട് ഞാൻ പോയി. അപ്പോൾ പെയിൻ്റ് എല്ലാം കൂടി ബ്രഷിൽ കട്ടയായിട്ട് ബ്രഷ് അങ്ങ് കേട് വന്നു. അപ്പോൾ ആ കേട് വന്ന ബ്രഷ് വെച്ചിട്ടാണ് ഞാൻ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളെ 4 ബോക്സും ഞാൻ പെയിൻ്റ് അടിച്ച് ഇവിടെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇന്ന് ഞാൻ അതിൽ മണ്ണ് നിറച്ചു. ഇന്നെന്ന് ഞാൻ പറയുന്നത് എന്നാന്നറിയോ, ഇന്നലെയാണ് അത് ചെയ്തത്. മണ്ണൊക്കെ നിറച്ച് ഞാൻ സെറ്റാക്കി. അതിനകത്ത് വളക്കൂറുള്ള മണ്ണ് തന്നെ കേട്ടോ. നമ്മളെ തിരുമ്പുന്ന വെള്ളവും കുളിക്കുന്ന വെള്ളമൊക്കെ പോകുന്ന തെങ്ങിൻ്റെ ചോട്ടിൽ നിന്നാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ 10 മണിയുടെ പ്രൂണിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചെയ്തിട്ട് ആ കട്ടിങ്ങുകളൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെയിലുള്ള ഭാഗത്ത് തന്നെയാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇനി ഇതൊക്കെ പിടിച്ചിട്ട് എങ്ങനെയായിരിക്കും എന്ന് എനിക്ക് പിടുത്തമില്ല. പിടിച്ച് കിട്ടിയാൽ മതിയായിരുന്നു എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇത് ഞാൻ 10 മണി വാങ്ങിയിട്ടുള്ളത് ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മ ഉണ്ട്, ചെടികൾ വാങ്ങാം വിൽക്കാം എന്നും പറഞ്ഞിട്ട്. അതിനകത്താണ് ഞാനൊരു കുട്ടിയെ പരിചയപ്പെട്ടിട്ട് അവരുടെ അടുത്തു നിന്നാണ് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ചെടി ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അവർക്ക് ഞാൻ നമ്പർ കമൻറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പം അതിൻ്റെ സീസണാണ്, പിടിക്കുന്നാണ് പറയുന്നത്. നല്ല വെയിൽ വേണം, വെള്ളം കുറച്ച് മതി, പിന്നെ നല്ല വളക്കൂറുള്ള മണ്ണായാൽ മതി. 10 മണി ഒരുപാട് പൂവിടും കേട്ടോ. ഇത് 35ഓളം വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ എല്ലാറ്റിൻ്റെയും കട്ടിങ് എടുത്തിട്ട് ഞാൻ മിക്സഡ് ആയിട്ടാണ് കുത്തി കുത്തി വയ്ക്കുന്നത്. ഇതിങ്ങനെ കുത്തി വയ്ക്കുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് ഒരുപാടായി വരട്ടെ എന്നുള്ളത് തന്നെയാണ് കേട്ടോ. ഇവിടെ കുറച്ച് തെങ്ങിൻ്റെ ചോട്ടിൽ ഞാൻ കിളച്ചിട്ട് കുത്തി വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് വന്ന അടുത്ത കൊറിയറാണ് കേട്ടോ. ഞാനിത് പോപ്പീസിൻ്റെ വെറൈറ്റീസ് ഇങ്ങനെ കണ്ടപ്പോൾ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ എന്താണ് സാധനം കയ്യിൽ കിട്ടിയപ്പോൾ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ ഓർഡർ ചെയ്തിട്ട് ഒരു രണ്ടാമത്തെ ദിവസം എങ്ങാനുമാണ് എനിക്കിത് കിട്ടിയത്. പോസ്റ്റലായിട്ടാണ് അവർ അയച്ചു തന്നത്. ബോട്ടിലൊക്കെ വെച്ചിട്ട് അയക്കാം ഒന്നും പറ്റില്ല എന്നൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്തോ എൻ്റെ ഭാഗ്യക്കേട് കൊണ്ടാണോന്ന് അറിയില്ല, വന്ന ചെടിയിൽ ഒരു ബോട്ടിലും രണ്ട് ബോട്ടിലിൽ കുറച്ച് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ഉണങ്ങല്ല, ചീഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ബോട്ടിൽ മൊത്തം ചീഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ആകെ സങ്കടമായിട്ടോ. ഈ കാണുന്ന സന്തോഷമൊക്കെ പെട്ടെന്ന് പോയി. ഇത് പിടിച്ച് കിട്ടില്ലല്ലോ, ഇത്ര കഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് അത് ചീഞ്ഞതാണല്ലോ കിട്ടിയതെന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പം തന്നെ അവരെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവർ നല്ലൊരു മറുപടി കേട്ടോ എനിക്ക് തന്നത്. പേടിക്കണ്ട, അല്ലെങ്കിൽ വിഷമിക്കേണ്ട, അവർ വേറെ റീപ്ലേസ് ചെയ്യാന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. അപ്പോൾ എനിക്ക് പകുതി സമാധാനമായി കേട്ടോ. സാധനം റീപ്ലേസ് ചെയ്ത് കിട്ടുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച പോലെ 10 മണീസ് എനിക്ക് കിട്ടുമല്ലോ എന്നുള്ളത്. എൻ്റെ തൊണ്ടയൊക്കെ അടഞ്ഞു പോകുന്നുണ്ട് ഇതിങ്ങനെ സംസാരിക്കുമ്പോൾ. അവരും ഇതുപോലെ ഫേസ്ബുക്കിലാണ് ഉള്ളത്. അതായത് ചെടികൾ വാങ്ങാം വിൽക്കാം എന്നുള്ള കൂട്ടായ്മ തന്നെയാണ് അതും വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ സ്ഥലം ഇടുക്കിയാണ്. ഇടുക്കിയിൽ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാകുമ്പോൾ പോപ്പീസിനും നല്ലതാണ്. പക്ഷെ നമ്മളിവിടുത്തെ കാലാവസ്ഥയ്ക്ക് ഇത് സെറ്റാവുമോയെന്ന് അറിയില്ല. പകലൊക്കെ നല്ല ചൂടല്ലേ, രാത്രിയല്ലേ കുറച്ച് തണുപ്പുള്ളത്. അപ്പോൾ ഞാൻ എന്താണെങ്കിലും വെക്കുന്നുണ്ട്. എനിക്ക് വലിയ ഹോപ്പൊന്നുമില്ല. ചീഞ്ഞതൊക്കെ തണ്ടൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഞാൻ വെക്കുന്നത്.
എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു എന്താണ് ചെടിയാണ് പോപ്പീസ്. പോപ്പീസ് മാത്രമല്ല, 10 മണി ഇഷ്ടമാണ്. അതുപോലെ നമ്മുടെ വിങ്ക ഇല്ലേ, കളർ ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ടായിരുന്നു വിങ്കയ്ക്ക്. അതുപോലെ എന്താണ് കാശിത്തുമ്പയ്ക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് എന്താ പേഴ്സണലി ഇഷ്ടമുള്ള പ്ലാന്റുകൾ അല്ലെങ്കിൽ ഫ്ലവറിങ് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒക്കെ കാണുമ്പോഴാണ് മേടിക്കണം അല്ലെങ്കിൽ അത് കളക്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കൊണ്ടുവന്നതിൽ 13 കളേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ചൊക്കെ ചീഞ്ഞ് പോയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. എങ്കിലും ഞാനത് കുത്തി വെച്ച് കൊടുത്തു. നന്നാവുകയാണെങ്കിൽ നന്നായിക്കോട്ടെ, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ളൊരു തിയറിയാണല്ലോ. പക്ഷെ പ്രാക്ടിക്കൽ വൈസിൽ വരുമ്പോൾ നമുക്ക് കിട്ടണം എന്ന് തന്നെയല്ലേ ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ എനിക്ക് അങ്ങനെ തന്നെയുള്ളത്. ഞാൻ വെച്ച എല്ലാ ചെടികളും നന്നായിട്ട് പിടിക്കണം അല്ലെങ്കിൽ ഒരുപാട് പൂവിടണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് തന്നെയാണ് ഞാൻ അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഒരുപാട് നീട്ടുന്നില്ല, ഇപ്പം തന്നെ ഏകദേശം 10 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുള്ള എല്ലാ കൂട്ടുകാരും കട്ടയ്ക്ക് കൂടെ നിൽക്കണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാണ് ഇപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഞാൻ വെള്ളമൊക്കെ തളിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.